എങ്ങനെ മക്കളെ, നേരം വെളുത്താ പണിക്കാരില്ലതാണ്. ഐശാളെ മുന്നിലേക്ക് വെച്ച് കൊടുക്കാൻ രണ്ട് കറുവത്ത് ചുള്ളാടിയിലാണ് നിൽക്കണത്. ഒറ്റ കുട്ടികളെ തറക്കാനും കിട്ടാനില്ല.
എന്താ ചെങ്ങാന്റെ അവസ്ഥ അല്ലേ, വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ആ വല്യമ്മ, ആ വരമ്പത്തില്ല ആ കൊല അവിടെ വെട്ടി വെച്ചിക്കണ്. നിങ്ങൾ കാക്കൂനോടൊന്ന് പറയണ്ടേ അത്.
അപ്പൊ മാലൊട്ടി എന്തേ പനെ അതാ കൊണ്ടേ കൊടുക്കഴിഞ്ഞു. പിന്നെ പെട്ടിപ്പീടി കൊടുക്കാൻ പറഞ്ഞില്ല ഓൻ എന്നോട്.
ഞാനത് കൊണ്ടുപോയി കൊടുക്കണമെന്ന് കരുതിയിരുന്നു. അപ്പോഴാണ് നമ്മളെ നിലമ്പതിക്കത്തെ സൈതലവില്ലേ?
ഏത് ഞാൻ ഇന്നത്തെ
ആ ചൂണ്ടക്കലായി സൈതലവി നിലമ്പതിക്കത്തെ.
ഞാൻ ബാധിക്കാത്ത നമ്മളെ സൈതാൽബിയോ?
ആ സൈതലവിന്റെ പെരയിലുണ്ട് കുറച്ച് ആൾക്കാർ വന്നിരിക്കണം. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ബാങ്കുകാരില്ലേ, നമ്മളെ ബാങ്കുകാരവിടെ ജപ്തിയായിട്ട് വന്നിരിക്കുക.
ഏത് വേങ്കര മത്തിയേറ്റ് വന്നിക്കണു?
മത്തിയല്ല വല്യമ്മ, ജപ്തി. ഓന്റെ പെര ഫുള്ള് വെച്ചിട്ട് വലിയൊരു പെര ആറ്റിയില്ലപ്പോ സൈതലവി.
എന്നിട്ട് ഓന് പിന്നെ പേര് അയച്ചിട്ട് പിന്നെ എന്നിട്ട് എന്താ?
അപ്പൊ ആ ആലാക്കിന്റെ പെര മൊത്തം ലോണാ അത്ര ലോണ് മൊത്തം നെറും തലയിൽ കയറിയിരിക്കണ്. അപ്പൊ അതിന് ജപ്തി ചെയ്യാൻ വന്നിക്കാണ്. ജപ്തി ചെയ്യാന്ന് പറഞ്ഞാല് ഓരോ പെര പുടിച്ചുണ്ടാകാൻ വന്നിക്ക.
ഞമ്മളെ പിന്നെ കുഞ്ഞാനുവിന്റെ അവിടുത്തെ പേര് പിന്നെ വന്നീന്ന് ഓല് അങ്ങനെ വന്നിക്കേരിക്കും.
ഇപ്പൊ എല്ലാവരും അങ്ങനെ തന്നെ പെരയായിട്ടുണ്ട്. വലിയ പെരകൾ കയറ്റും, ഫുള്ള് ലോണാക്കാരം.
പൊന്നാരെ മോനെ, രണ്ട് പോത്തിനറുത്ത് കാണ്ട് പിന്നെ ഈ മുക്കില് കരമെല്ലോലൊക്കെയും വിളിച്ചാക്കണം. പിന്നെ ആ മൈരസിലെയും കുട്ടികളെയും ഇതാ പിന്നെ പള്ളിക്കത്തെ എല്ലാവരെയും വിളിച്ചിട്ട് പിന്നെ അതിൽ വന്ന് തിന്നിട്ട് പിന്നെ തികയില്ലാന്നറിഞ്ഞപ്പോൾ നമ്മൾ ഐതറൂന്റെ തോത്തിലെ മൂരിനെ പിന്നെ കൊടുന്ന് കണ്ട് കെട്ടഴിച്ച് പിന്നെ അപ്പം തന്നെ നമ്മളെ ചെറുക്ക കുട്ടികൾ അറുത്ത് കാണ്ട് വെച്ചുങ്ങാണ്ട് അതും കൊടുത്തതേ. ഒരു തൊട്ടിക്കൊട്ട ചോറും കൂട്ടാനും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തേക്കണം. എന്തൊരു പോരിശീലേ ആ കുട്ടി അടങ്ങാറായിക്കാണ്ട് ഒരു പെര കയറ്റി. പൊന്നാരെ മനെ 10-25 കൊല്ലം നയിച്ചതും പോയി. ഓന്റെ ഇതൊക്കെ പാടെടുത്ത് അടക്കാൻ എന്തിയേ പറ്റിന്നാവോ. ഇങ്ങോട്ടോക്കെ പണ്ടത്തെ കാലത്ത് എനക്ക് കുറ്റിണ്ടാവില്ല. കുഞ്ഞേമതാക്ക നമ്മളെ രേവിക്ക് ഇതാ പിന്നെ പുളിയന്തോട്ടൊക്കെ ഒരു പിന്നെ ചാള ഉണ്ടാക്കി. അതിൽ വെള്ളം വന്നക്കണു. പിന്നെ തൂണൊക്കെ പാടെ ഒലിച്ചു പോയി എന്നറിഞ്ഞ് 3 കുടുക്കിയും പാത്രം കൊടുത്ത് കണ്ട് കടായിക്ക് അങ്ങനെ വന്നിക്കുണ്ട്. ഇതങ്ങനെ പെറുക്കുണ്ട് മനെ. അപ്പോൾ എന്ത് തടാ ഇങ്ങനെ നിന്ന് പെറുക്കണൂന്ന് പറഞ്ഞപ്പോൾ ആചേരി കാക്ക ഇഞ്ചെ ചാളിയും പോയി പെരിയും കൂടിയൊക്കെ എരപ്പായി എന്ന് പറഞ്ഞു. കുടുക്കിയും പാത്രം പോയി കിട്ടിയത് കജ്ജ് പൊടിച്ചും ചെയ്തക്കണു. അതിൽ ഇജ്ജതാടെ വെച്ചിന് വന്നാന്ന് പറഞ്ഞിക്കാണ്ട് ഇങ്ങോട്ട് വിളിച്ചോടുന്നു. ഇങ്ങോട്ട് വിളിച്ചോടുന്നക്കാണ്ട് പിന്നെ പാത്തുട്ടിയെ ഇജ്ജ് ചൂടില്ല കഞ്ഞിന്റെ വെള്ളം കുറച്ച് മുക്കി പാർന്നാന്ന് പറഞ്ഞ് കാണ്ട് ഇതാ ഈ പുള്ള തിണ്ടുമ്പോൾ വന്നിരുന്നിട്ട് എലി വറുക്കണ മാതിരി മനെ ഇങ്ങനെ വരച്ചിട്ട് ഓളും കുട്ടികളും അവിടെ കരമ അക്കരക്കൊക്കെ പെരീക്കാക്കി കൊടുത്തേക്കാത്തെ.
അതിൽ പറഞ്ഞു, ഇജ്ജ് ഇനി എങ്ങോട്ടും പോണ്ട, ഇങ്ങോട്ടൊക്കെ നമ്മളെ മെയിലോർത്ത് ആ മറ്റേ വലിയ പിന്നെ എല്ലാക്കിന്റെ ഒരു ഭാഗം ഉണ്ടായിരുന്നു അവിടെ. അവിടെ നാളെ ഓനിയും വിളിച്ച വസീറും ഉണ്ടാവും, പിന്നെ എൽബി കുട്ടി ഉണ്ടാവും.
കണ്ടിരുന്നു.
നിങ്ങൾ പോന്ന് കാണ്ട് കളിച്ച് കാണ്ട് നാളെ തന്നെ അവിടെ നമുക്ക് ഇത് ചാളൻ വെച്ചട്ടാന്ന് പറഞ്ഞു. അതിൽ കൂക്കിയും പുളിയായി, ഏതായാലും ഒച്ചയും പുളിയായി. നേരം പൊളുത്തപ്പത്തിന് ആ പന്നഞ്ഞ് കന്നൂട്ടലിഞ്ഞ് നമുക്കിന്ന് മാണ്ട, നമുക്കിന്ന് ഓന്റെ ചാള ഉണ്ടാക്കാറ്. ഈ കരമല്ലോരൊക്കെയാണ് കൂടിയിട്ട് കേട്ടോക്കെ ആ കൊടപ്പന കുട്ടീന്റെ അതിന്റെ മൂത്ത ഉണ്ടായിന് രണ്ട് കുട്ടി അവിടെ എല്ലാക്കിന്റെ രണ്ട് കൊടപ്പന. പൊന്നാര മനെ പൊള്ളു പറയല്ല, അത് വന്നിട്ട് മുറിച്ചിട്ട് നമ്മളെ അബ്ദുള്ളി ഇവലൊക്കെ പാടെ വന്ന് അങ്ങേക്കാരമല്ലേ അക്കരെ പുറത്തുനിന്നും പിന്നെ കൂക്കും പുളിയും കൂട്ടി ഓലും വന്ന് കന്നി നോക്കണോലും ഓലും ഉണ്ട്. കൊടപ്പൻ വന്ന് പട്ടാണ് മുറിച്ച് കാണ്ട് നേരം പിന്നെ നേരത്തോട് നേരമായപ്പോഴത്തേന് ഓന് ചാള വെച്ചെട്ടി കൊടുത്തു. അങ്ങനെ പണ്ട് പെരയാറ്റിന്ന് മനെ ഒരു ദിവസം കൊണ്ട് ചാള വെച്ചെട്ടി കൊടുത്ത് അതിൽ അടുപ്പൂട്ടി കുടുക്കിയും പാത്തരം. കുഞ്ഞമ്മദാക്കറിഞ്ഞു, അനക്കില്ലാത്തത് ഇഞ്ച വടക്കണിയിലുണ്ടടാ അനക്ക് എന്ന് പറഞ്ഞിക്കാണ്ട്. ഇന്ന് ഓന്റെ കുട്ടികൾ വലിയോന് പിന്നെ അതിപ്പോൾ വലിയ നെരുവനൊന്നുമില്ല, പക്ഷേ മറ്റേ കുട്ടികൾക്കൊന്നും മറന്നിട്ടില്ല മാനെ. അങ്ങനെ വെച്ചെട്ടിയിട്ട് നേരത്തെ പിന്നെ ഭാര്യ കൊടുക്കത്തിന് ആയിട്ടക്ക് പെരായി. ഒരു ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടൊക്കെ പെരണ്ടാക്കിയിരുന്നു. അപ്പം ഈ ഇടങ്ങേറും പിന്നെ ഇതൊന്നുമില്ല. ഇപ്പം ഈ മാട്ടുമാരനോ ഇടങ്ങേറൊക്കെ കൊണ്ടുവന്ന് എല്ലാക്കിന്റെ പിന്നെ കൽമാടം കെട്ടിയിട്ടല്ലേ. എന്താ അപ്പം അങ്ങനെ ചെയ്താൽ? അതിലാണ് കടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ മനെ പിന്നെ ഉന്തി മറിച്ചാൽ നീച്ചൂല. അമ്മാരി കോലത്തിലെ നില അതിൽ നല്ല മട്ടേന്നു അതിൽ. എന്നിട്ട് ഇപ്പോൾ കുമ്മണി കാലം ഉണ്ടായിരുന്നു. ഇപ്പം അതിറ്റൊക്കെ ഉദ്യോഗം കിട്ടിയിട്ടല്ലേ ഇപ്പോൾ അത് പൊളിച്ച് കാണ്ട് ഇപ്പം അങ്ങോട്ട് പോയത്. എന്താ ഇപ്പം കാട്ടണ ഓരോ ആൾക്കാർ പിന്നെ ഐറ്റങ്ങൾ വിധിന്നല്ല എന്താ പറയണു.